EduOn Learning Solutions mission group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ 9048679679. RRB Group D. അതെ, നമുക്കൊരു 100 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നോക്കിയാലോ. അതായത് പല ആളുകളും ഇവിടെ കൺഫ്യൂഷനായിട്ടിരിക്കുകയായിരിക്കും, ഇനി എക്സാമിന് എന്താണ് അപ്ലൈ ചെയ്യണോ വേണ്ടേ. അപ്പോൾ അവർക്കുള്ള വീഡിയോ അല്ല ഇത്. ഓൾറെഡി ചില ആളുകൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എക്സാം കൺഫേം ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് പഠിത്തം തുടങ്ങും എന്ന് തീരുമാനിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ പോണ പ്ലാൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഒരു 100 ഡേയ്സ്, 100 ഡേയ്സ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, ഒരു 3 മാസത്തിലധികം. നമുക്ക് എക്സാമിനൊരു 6 മന്ത്സ് നമുക്കൊരു ടൈം ഉണ്ടെങ്കിൽ കൂടി നമ്മളെന്താണ് ഈ ഒരു 3 മാസം ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പിന്നീട് അങ്ങോട്ട് ഉള്ള സമയങ്ങൾ നമുക്കെന്താണ് അപ്ഗ്രേഡ് ചെയ്യാനും മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു കാര്യം. അപ്പോൾ എന്തിനാണ് സ്റ്റഡി പ്ലാൻ എന്നുള്ള ചോദ്യം ഉണ്ടായിരിക്കും നമ്മുടെ ലൈഫിൽ, അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് ഒരു പ്ലാൻ ഉണ്ടായിരിക്കും. നമുക്ക് എക്സാം മാത്രമല്ല, നിങ്ങൾ എന്ത് കാര്യം എടുത്തു നോക്കിയാലും അപ്പോൾ അവരുടെ പ്ലാൻ മാത്രമല്ല, ഇത് എക്സിക്യൂട്ട് ചെയ്യും വേണം. അപ്പോൾ പ്ലാനിങ്ങും എക്സിക്യൂഷനും കറക്റ്റ് ആണെങ്കിൽ വിജയം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനുള്ളൊരു ഐഡിയ നമ്മൾ 100 ഡേയ്സ് നിങ്ങൾക്ക് എങ്ങനെ ഒരു പ്ലാൻ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ അത് ചെയ്ത് കാണിക്കേണ്ടത് റിസൾട്ടിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് അതിന് മുന്നേ അറിയേണ്ട കാര്യം എന്താണ്, ഇതിപ്പോൾ എന്താ സംഭവം എന്നല്ലേ ഉള്ളത്. എക്സാമിന് സിലബസ് ആദ്യം അറിയണം. സിലബസ് അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എൻ്റെ ലൈഫിലൊക്കെ ഞാനൊരു എക്സാംസിന് പഠിച്ചു തുടങ്ങുന്ന സമയത്തൊന്നും ആദ്യം തുടക്കത്തിലൊന്നും പ്ലാനിംഗ് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് പഠിക്കുക. പിന്നീട് ഒരു കൃത്യമായിട്ടുള്ള ഡേ ഓർഡറായി ഒരു ദിവസം എന്ത് പഠിക്കണം, എന്തൊക്കെ നമുക്ക് അതിൽ ആഡ് ഓൺ ചെയ്യാം എന്നുള്ളത് മനസ്സിലായപ്പോഴാണ് റിസൾട്ട് എനിക്കുണ്ടായിട്ടുള്ളത്. സോ അത് നിങ്ങൾക്ക് ഈ ഒരു ടൈം ടേബിളിലൂടെ ഒരു വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ നമ്മളിവിടെ ടൈം ടേബിൾ പഠിക്കുന്നതിന് മുന്നേ സിലബസ് നോക്കാം. സിലബസിലൂടെ കാണുന്നത് സയൻസിന് 25 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇവിടെ. ജനറൽ അവയർനെസ് അല്ല, പണ്ടൊക്കെ RPF അല്ലെങ്കിൽ മറ്റുള്ള NTPC exams ഒക്കെ പോലെ നമുക്കിവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്, ജനറൽ അവയർനെസ്സിൻ്റെ കൂടിയായിരുന്നു ഈ ജനറൽ സയൻസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമ്മളൊരു ചേഞ്ച് റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട് വരുത്തിയെന്ന് വെച്ചാൽ സയൻസ് 25 മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ 25 ചോദ്യങ്ങൾ എവിടെയുണ്ട്? മാത്സിലെ ചോദ്യങ്ങളുണ്ട്. മെൻ്റൽ എബിലിറ്റി 30 ചോദ്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മെൻ്റൽ എബിലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമുക്ക് മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടി 55 ചോദ്യങ്ങൾ ഇവിടെ നമുക്ക് എക്സാംസിന് വരാറുണ്ട്. General awareness and current affairs 20 questions ആണ്. അപ്പോൾ എത്രയാണ് നമുക്കൊരു ടോപ്പിക്കുള്ളത്? എത്ര സമയം നമുക്കുണ്ട്? 90 മിനിറ്റ് ഉണ്ട്. 90 മിനിറ്റ് എന്ന് പറയുമ്പോൾ എത്ര സമയം ഉണ്ടായിരിക്കും നമുക്ക്? ഓക്കെ, എക്സാംസ് ഒക്കെ റൺ ചെയ്യുമ്പോൾ നമുക്ക് 90 മിനിറ്റിൻ്റെ ടൈമർ അവിടെ കാണാം, ഓൺലൈൻ എക്സാം അല്ലേ ഉള്ളത്. സോ 60 1.5 മണിക്കൂറുണ്ട്. സോ ഇതിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. നമ്മൾ ഈ സിലബസിനെ കുറിച്ചുള്ള ഡാറ്റ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തൊട്ട് മുന്നൊരു വീഡിയോയിൽ ഞാനും അതുൽ സാറും ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അത് നോക്കി കണ്ടു നോക്കാം. അപ്പോൾ എങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യാം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തിങ്കൾ മുതൽ ഒരു ശനി വരെയുള്ള കാര്യങ്ങൾ നമ്മളൊരു കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി മനസ്സിലാക്കി എഴുതി വെക്കുക. ഇതാണൊരു ഐഡിയ ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തമായിട്ടുള്ളൊരു പ്ലാന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ ഇത് മേ ബി ചില ആളുകൾക്കെങ്കിലും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ ആഴ്ചയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്, ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിട്ടുള്ള അത് വ്യത്യസ്തമായ ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കുറേ കാര്യങ്ങൾ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സിലബസിന് അനുസരിച്ചുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. നമുക്ക് പല പല കാര്യങ്ങൾ പഠിക്കാം കേട്ടോ. നമുക്ക് സയൻസൊക്കെ പഠിച്ചു പോവാം, ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കണം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് മാത്സും മെൻ്റൽ എബിലിറ്റി. കാരണം ഒരു പ്രാവശ്യം നമുക്കിത് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു കൺഫർമേഷൻ കിട്ടുന്നത് ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ, അതായത് ഞാൻ കമ്പ്യൂട്ടർ കൺഫർമേഷൻ തരുന്നതല്ല പറഞ്ഞത്, നമുക്കൊരു ഉറപ്പുണ്ടാവും ഓക്കെ നമ്മൾ ചെയ്ത് ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സയൻസിലോ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ്, ജനറൽ അവയർനെസ് ഒക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടാവും ചില കാര്യങ്ങൾ ഇത് തെറ്റാണോ. അപ്പോൾ ആൻസർ കിട്ടിയ മാത്സ് മെൻ്റൽ എബിലിറ്റി ഈസിയാണ്. പക്ഷെ അത് പഠിക്കാന്ന് പറയുന്നത് നിങ്ങളതിൻ്റെ ശ്രമങ്ങൾ നടത്താൻ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള സപ്പോർട്ട് തരുന്നുണ്ട്. എജുകൊണ്ട് തന്നെ ക്ലാസ്സുകളുണ്ട്. നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള ക്ലാസ് മുതൽ നമ്മൾ പഠിപ്പിച്ചു തുടങ്ങുന്ന ഗ്രൂപ്പ് ഡിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻസ് ഒക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ 9048679679. ഏറ്റവും ചെറിയ ഫീസിൽ ഞാനും അതുൽ സാറും ബാക്കിയുള്ള കുറച്ച് ടീച്ചേഴ്സും കറണ്ട് അഫയേഴ്സൊക്കെ ഉള്ള കോഴ്സസാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അപ്പോൾ ഇതിലൊരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഷെഡ്യൂൾ എന്നാണ് നമ്മളിതിനെ പറയുക, അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കുന്നത് എപ്പോഴും ഇങ്ങനെയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആഴ്ചയിൽ 3 ദിവസം മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. 55 മാർക്കാണ് നമുക്ക് മാത്സും മെൻ്റൽ എബിലിറ്റി ഉള്ളത്. തിങ്കളാഴ്ച നിങ്ങൾ നോക്കുക, ഇവിടെ മൺഡേ ഞാൻ മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. ബുധനാഴ്ച മാത്സും റീസണിങ്, മെൻ്റൽ എബിലിറ്റിക്ക് മറ്റൊരു പേരാണ് റീസണിങ് എന്ന് പറയും. ഇവിടെ ഞാൻ മാത്സും റീസണിങ് കൊടുത്തിട്ടുണ്ട്. 3 ദിവസം തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങൾ മാത്സും മെൻ്റൽ എബിലിറ്റിയും പഠിക്കുക എന്നുള്ളതാണ്. ഇത് പഠിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അടുത്ത എക്സാംസ്, സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനുള്ള നമുക്കെന്താണ് ഒരു പ്രീ മാത്സ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇനി വരുന്ന എക്സാംസിനൊക്കെ നമുക്കിത് പഠിച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. അതാണ് ഞാനിവിടെ 3 ദിവസം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അടുത്തത് ചൊവ്വാഴ്ച, തിങ്കളാഴ്ച ഞാൻ പറഞ്ഞു നമ്മൾ ഇത് പഠിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ സയൻസ് പഠിക്കുക ചൊവ്വാഴ്ച. ജനറൽ സയൻസിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം, ബുക്സൊക്കെ വാങ്ങിയിട്ട് പഠിക്കാം. ഒരുപാട് എന്താണ് YCT, Arihant പോലുള്ള പല പല ബുക്സുകളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പഠിക്കാം. ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ തന്നെ ക്ലാസ്സുകൾ ജനറൽ സയൻസിൻ്റെ ഈ അടുത്തൊരു ക്ലാസ് അതുൽ സാർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കാര്യങ്ങളുള്ളത്. നമ്മുടെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, എജു ഓൺ RRB. നിങ്ങൾക്കത് ജോയിൻ ചെയ്ത് അതിലും നമ്മൾ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യും. EDU on RRB. അപ്പോൾ അതിലൂടെ നമുക്ക് സയൻസിൻ്റെ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ ക്വസ്റ്റ്യൻസും പോൾ കാര്യങ്ങളൊക്കെ. സോ നമ്മൾ മനസ്സിലാക്കി വെക്കുക. തിങ്കളാഴ്ച നമ്മൾ മാത്സും മെൻ്റൽ എബിലിറ്റിയും, ചൊവ്വാഴ്ച സയൻസ് നമ്മൾ പഠിച്ചു, ബുധനാഴ്ച വീണ്ടും തിരിച്ചു വന്ന് മാത്സും മെൻ്റൽ എബിലിറ്റിയും. നമ്മളിവിടെ ചെയ്യുന്നത്, നമ്മൾ വ്യാഴാഴ്ച നമ്മളിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ് ഇത് രണ്ടും പഠിക്കേണ്ടത് ആവശ്യമാണ്. പത്തും അല്ലേ, നമുക്കിവിടെ ഒരു 20 മാർക്കിന് ഉണ്ട് നമുക്ക് ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും കൂടി. അപ്പോൾ അത് നമ്മൾ പഠിക്കുക. കറണ്ട് അഫയേഴ്സ് ഏത് പോലൊക്കെ പഠിക്കും. 2024 നമ്മൾ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. 2024 കഴിഞ്ഞ വർഷത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് കോഴ്സസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ജനറൽ അവയർനെസ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് കൺഫ്യൂഷൻ ആവണ്ടോ? ഇല്ല, 20 മാർക്കിൽ ഒരു 10 മാർക്കേ വരുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പഠിക്കുക. കാരണം നമുക്ക് പിന്നെയും എക്സാംസിന് നമുക്ക് ആവശ്യമുള്ളതാണ്. കാരണം നിങ്ങൾ PSC മറ്റുള്ള എക്സാംസ് ഒക്കെ എഴുതുന്ന ആളുകൾക്കാണെങ്കിൽ ഇതൊരു സ്ട്രോങ് പോയിൻ്റ് ആവാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്, കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഓൾറെഡി പല ഭാഗത്തും പഠിക്കുന്നുണ്ടായിരിക്കും. സോ അതിൽ പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, PSCക്കൊക്കെ പഠിക്കാം, മറ്റുള്ള എക്സാംസിനൊക്കെ പഠിക്കാം. സെൻട്രൽ ഗവൺമെൻറ് എക്സാമാണ്, കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നാഷണൽ ലെവലിലെ ന്യൂസ്, ഇൻ്റർനാഷണൽ ലെവലിലെ ന്യൂസ് അങ്ങനെയൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുക. 2024-ലെ മെയിൻ കാര്യങ്ങൾ കംപ്ലീറ്റ് കവർ ചെയ്തു 2024. അപ്പോൾ ഇനി വരാൻ പോകണമെന്ന് നിങ്ങൾക്ക് നോക്കാവുന്ന 2-3 മാസം എക്സാമിന് ഒരു 3 മാസം വരെയുള്ളൊക്കെ ചോദിക്കാറുണ്ട്. സോ നമുക്കിത് പഠിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളിയാഴ്ചയും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റിവിഷൻ എടുക്കുന്നപ്പം നല്ലതാണ്. റിവിഷൻ എന്താണ്, ഈ ആഴ്ച പഠിച്ചതൊക്കെ നമ്മളൊന്ന് റിവൈൻഡ് ചെയ്യുക. നമ്മൾ കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് പഠിച്ചത് നമ്മൾ കുറച്ച് സ്പീഡ് കുറവാണ്, അല്ലെങ്കിൽ ഇതൊന്നുകൂടി കളക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ സാറ്റർഡേ റിവിഷൻ വെക്കാനുള്ള കാരണം. അപ്പോൾ ഈ ടൈം ടേബിളാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. നമ്മളെ ഓൺലൈൻ സൂം ക്ലാസ്സുകളൊക്കെ ഇതുപോലെ ടൈം ടേബിൾ നമ്മൾ പോകുന്നുണ്ട്. RPF എക്സാമിൻ്റെ ഒരു വലിയ ബാച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു. അതുപോലെ തന്നെ NTPC batches നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉറപ്പാണ്. നമ്മൾ സൺഡേ ഇവിടെ ഇല്ലല്ലോ അല്ലേ? തൽക്കാലം സൺഡേ ഞാൻ ലീവായിട്ട് തൽക്കാലം തന്നിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു 3 months അല്ലെങ്കിൽ 100 days study പ്ലാനിൽ നമ്മൾ തൽക്കാലം സൺഡേ ഒക്കെ കുറിച്ച് പറഞ്ഞെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് ഫോളോ ചെയ്യാൻ അല്ലേ ഒരു ഉറപ്പ് വരുത്തുക. ഫോളോ ചെയ്തിട്ട് തീർച്ചയായിട്ടും എന്താണ് നിങ്ങളെ റിസൾട്ടുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. നമ്മുടെ എജുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ബാക്കിയുള്ള ആളുകളോട് അല്ലേ പറയാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇനിയും ക്ലാസ്സുകൾ വരും. മാത്സും മെൻ്റലും വേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ അടുത്തൊരു പ്ലാനിങ് എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങൾക്ക് എന്താണ് താല്പര്യമുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുന്നതിൽ അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.